ഹരേ കൃഷ്ണ. ഞാൻ കൊച്ചുമഠം കൃഷ്ണപ്രസാദ്. ഇന്നലെ നമ്മൾ ദ്വാദശാക്ഷരി മന്ത്രത്തെപ്പറ്റി മനസ്സിലാക്കി. ഇന്ന് നമുക്ക് അഷ്ടാക്ഷരി മന്ത്രം പഠിക്കാം. എന്താണെന്ന് മനസ്സിലാക്കാം, എന്തിനാണ് ഇത് ജപിക്കുന്നതെന്നും മനസ്സിലാക്കാം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രമായിട്ട് കരുതപ്പെടുന്ന അഷ്ടാക്ഷരി മന്ത്രമാണ് ഓം നമോ നാരായണായ. ഓങ്കാരമില്ലാതെ അഷ്ടാക്ഷരി മന്ത്രത്തിന് സ്വത സ്വതവേ നിലനിൽപ്പില്ല. ഓങ്കാര മന്ത്രം മൂന്ന് അക്ഷരങ്ങൾ ചേർന്നാണ് ഉണ്ടാകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ അകാരമാകുന്ന വിഷ്ണുവും ഉകാരമാകുന്ന മഹേശ്വരനും മകാരമാകുന്ന ബ്രഹ്മാവും ചേർന്ന് ഓംകാര മന്ത്രം കൂടി ചേരുമ്പോഴാണ് അഷ്ടാക്ഷരി മന്ത്രം പൂർണ്ണതയിലെത്തുന്നത്. ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നിത്യവും ജപിക്കുക. നമുക്ക് നമ്മുടെ പ്രകൃതി അനുകൂലമാക്കിയെടുക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു മന്ത്രമാണ് ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷരി മന്ത്രം. അപ്പോൾ എന്താണ് പ്രകൃതി? ഭൂമിയെ അല്ല പ്രകൃതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സാഹചര്യം. ആ സാഹചര്യത്തെ നമുക്ക് അനുകൂലമാക്കി എടുക്കുന്നതിന് വേണ്ടിയാണ് ഓം നമോ നാരായണ മന്ത്രം ജപിക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, നമ്മൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് നമ്മൾ മേലധികാരികളുടെ മുന്നിൽ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഓം നമോ നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട്, മനസ്സിൽ ജപിച്ചുകൊണ്ട് നിൽക്കുക. പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. അതാണ് പ്രകൃതിയെ നമ്മുടെ വരുതിയിലാക്കുക എന്ന് പറയുന്നത്. അല്ലെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രകൃതത്തെ നമ്മുടെ വരുതിയിലാക്കുക എന്നുള്ളത്. ഓംകാര മന്ത്രം ചേർന്നുള്ള അഷ്ടാക്ഷരി മന്ത്രം പഞ്ചഭൂതങ്ങളായിട്ടുള്ള അഞ്ച് ഘടകങ്ങളും മനസ്സ്, ബുദ്ധി, വിദ്യ എന്നിങ്ങനെയുള്ള മൂന്ന് ഘടകങ്ങളും ചേർന്നിട്ടുള്ളതാണ് ഓം നമോ നാരായണായ എന്നുള്ള ഈ മന്ത്രം. അതുകൊണ്ട് തന്നെ നിത്യവും എപ്പോഴും വാഹനം ഓടിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിത്യ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ പോലും വാഹനം എടുക്കുമ്പോൾ പാർത്ഥസാരഥിയായിട്ടുള്ള ശ്രീകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് ഓം നമോ നാരായണായ ഒരു പതിനൊന്ന് തവണ ജപിച്ചിട്ട് വാഹനം ഓടിക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. നമുക്ക് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാതെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യതയോടുകൂടി ടെൻഷനില്ലാതെ എത്തിച്ചേരാനൊക്കെ അത് വളരെ സഹായിക്കും. ഇതൊക്കെ അനുഭവത്തിൽ നിന്നുള്ള പാഠങ്ങളാണ്. തീർച്ചയായിട്ടും പല സന്ദർഭങ്ങളിലും പരീക്ഷാ സമയങ്ങളിലും ഉത്കണ്ഠയുള്ള സമയത്തൊക്കെ ഇത്തരം മന്ത്രങ്ങൾ ജപിക്കുക. പൊതുവെ എല്ലാവർക്കും ജപിക്കാവുന്നൊരു മന്ത്രമാണ്. അതുകൂടാതെ ഇത് സിദ്ധമന്ത്രമാണ്. ആയതുകൊണ്ട് തന്നെ ഗുരുമുഖത്തുനിന്ന് അഭ്യസിക്കണമെന്ന് നിർബന്ധമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം നമോ നാരായണായ.